ഇരുപതിനായിരം വോട്ട് ഒരു മണ്ഡലത്തിൽ, നിയമസഭാ മണ്ഡലത്തിൽ പിണറായിസത്തിന് മുഖ്യമന്ത്രിക്ക് എതിരെ കിട്ടുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞാൽ സംസ്ഥാന ഭരണത്തിലുള്ള ജനങ്ങളുടെ അതൃപ്തി.
നേടിയിട്ടുള്ളത്.
അൻവറിനെ പോലുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകനെ യു ഡി എഫിൽ വന്നു കഴിഞ്ഞാൽ ഭാവിയിൽ അതൊരു ഭാരമായി മാറും. പിണറായിയുമായിട്ട് അടുത്തിരുന്ന സമയത്ത് പിണറായിയുടെ ഏറ്റവും അടുത്ത വിശ്വസ്തനായിട്ടിരിക്കുകയും അധികാരത്തെ നന്നായിട്ട് വിനിയോഗിക്കുകയും ദുർവിനിയോഗം ചെയ്യുകയും വരെ ചെയ്തിട്ടുണ്ട്. വി ഡി സതീശന്റെ ബാക്കി എല്ലാം നമ്മൾ ഇട്ടാൽ പോലും ഈ ഒരു തീരുമാനം ഈ ഒരു തീരുമാനത്തിൽ ഇനിയും ഉറച്ചു നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വി ഡി സതീശൻ ഉണ്ടാക്കാൻ പോകുന്ന മൈലേജ് എന്ന് പറഞ്ഞാൽ വളരെ വലുതായിരിക്കും.
നിലമ്പൂരിലെ യു ഡി എഫിന്റെ വിജയത്തിൽ എൽ ഡി എഫിന് ശരിക്കും തിരിച്ചടി കിട്ടിയതുപോലെ ഇരിക്കുകയാണ്. ഇപ്പോ അവര് പറയുന്നത് മൂന്നാം ടേം ഭരണത്തിന്റെ ദിശാസൂചികയല്ല ഈ നിലമ്പൂരിൽ സംഭവിച്ചത് എന്നാണ്. എന്നാൽ മറ്റു പല രാഷ്ട്രീയ നേതാക്കളും പറയുന്നത് ഇപ്പോൾ പിണറായി രണ്ടാം പിണറായി സർക്കാർ വന്നതോടുകൂടി ജനങ്ങൾക്ക് മടുത്തു തുടങ്ങി, അതിന്റെ ഉദാഹരണമാണ് നിലമ്പൂരിൽ യു ഡി എഫിന്റെ വിജയം എന്നാണ്.
ഇപ്പൊ ഇതിനകത്ത് എൽ ഡി എഫ് പറയുന്നത് സ്വാഭാവികമായിട്ടും എൽ ഡി എഫ് അവരുടേതായ ഭാഗം ന്യായീകരിച്ചുകൊണ്ട് പറയത്തില്ല. ഏത് രാഷ്ട്രീയ കക്ഷിയാണെങ്കിലും അവരുടേതായ ഭാഗം ന്യായീകരിച്ചേ പറയുള്ളൂ.
അതെ
ഇപ്പൊ എൽ ഡി എഫിനെതിരെയുള്ള ഒരു വിധിയെഴുത്താണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം അൻവറിന് കിട്ടിയ ഇരുപതിനായിരം വോട്ട് ശരിക്കും പറഞ്ഞാൽ എൽ ഡി എഫിനെതിരെയുള്ളൊരു വിധിയെഴുത്ത് തന്നെയാണ്. കാര്യം പിണറായിസത്തിനെതിരെ എൽ ഡി എഫിൻ്റെ, അതായത് മുഖ്യമന്ത്രിയുടെ നിലപാടുകൾക്കെതിരെ ഉള്ള ഒരു ഫൈറ്റാണ് അൻവർ അവിടെ നടത്തിയത്. അതിൻ്റെ പേരിലാണ് അവിടെ ബൈ ഇലക്ഷൻ ഉണ്ടായത്, അല്ലേ?
അതെ
ഇപ്പം എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് ജയിച്ച വ്യക്തിയായിരുന്നു അൻവർ.
അൻവർ.
അൻവർ വിട്ടുപോരാൻ കാരണം ഈ ഗവൺമെന്റിന്റെ പ്രവൃത്തി എന്ന് വെച്ചാൽ പിണറായിസം എന്നാണ് അൻവറിന്റെ ഭാഷയിൽ, അല്ലേ?
അതെ,
അപ്പൊ ആ പിണറായിസത്തിനെതിരെ കിട്ടിയ വോട്ട് ഇരുപതിനായിരത്തോളം വോട്ട്, പത്തൊമ്പതിനായിരത്തി ഇരുപതിനായിരം വോട്ട് കൂട്ടുക. ആ ഇരുപതിനായിരം വോട്ട് ഒരു മണ്ഡലത്തിൽ, നിയമസഭാ മണ്ഡലത്തിൽ
അൻവർ നേടിയിട്ടുള്ളത്
പിണറായിസത്തിന് മുഖ്യമന്ത്രിക്ക് എതിരെ കിട്ടുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സംസ്ഥാന ഭരണത്തിലുള്ള ജനങ്ങളുടെ അതൃപ്തി ഒരു പരിധിവരെ, പൂർണ്ണമായിട്ടും നമുക്ക് പറയാൻ പറ്റത്തില്ല.
തുറന്നു കാണിക്കുന്നത്.
കാരണം വോട്ട് കിട്ടുന്നതിന് അത് മാത്രമായിരിക്കത്തില്ല ഘടകങ്ങൾ. അൻവറിനോടുള്ള സ്നേഹം കൊണ്ട് കിട്ടുന്നവരുണ്ടാവും, കൊടുക്കുന്നവരുണ്ടാവും, അതോടൊപ്പം തന്നെ അൻവറിനെ അനുകൂലിക്കുന്നവരുണ്ടാവും, അല്ലേ?
അതെ.
അപ്പം എങ്കിലും ഒരു പൊതുവേ നമുക്ക് ഈ ഇരുപതിനായിരം വോട്ട് അൻവറിന് കിട്ടിയത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എൽ ഡി എഫിന് സീറ്റ് നഷ്ടപ്പെടുകയാണ് ചെയ്തത്. അപ്പം അതുകൊണ്ട് അത് ഒരു സർക്കാരിനെതിരെയുള്ളൊരു ജനവികാരം നിലമ്പൂർ മണ്ഡലത്തിൽ ഉണ്ടായില്ലേ ഉണ്ടായില്ലേ എന്ന് ചോദിച്ചാൽ ഉണ്ടായിട്ടുണ്ട്.
അപ്പോ ഇപ്പൊ സാറ് പറഞ്ഞു എൽ ഡി എഫിനെതിരെ സംസാരിച്ചിരുന്ന ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ പിണറായിസത്തിനെതിരെ അല്ലെങ്കിൽ പിണറായിസത്തിനെതിരെ സംസാരിച്ചിരുന്ന ഒരു വ്യക്തിയാണ് പി വി അൻവർ എന്ന് പറയുന്നത്. അപ്പോ അദ്ദേഹത്തിന് ഇരുപതിനായിരം വോട്ട് കിട്ടിയെങ്കിൽ അത് പിണറായിസത്തിനെതിരെയുള്ള ആളുകളുടെ അല്ലെങ്കിൽ ജനവികാരം തന്നെയാണെന്ന് നമുക്ക് പറയാം. അതുപോലെ തന്നെ ഈ ഒരു ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച സമയത്ത് ആര്യാടൻ ഷൗക്കത്തിനെ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചപ്പോ അപ്പോഴും ഈ ഒരു യു ഡി എഫിനെതിരെ അല്ലെങ്കിൽ വി ഡി സതീശനെതിരെയും പല പ്രസ്താവനകളും അൻവർ നടത്തിയിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ യു ഡി എഫിനെതിരെയുള്ളൊരു ജനവികാരമായിട്ട് നമുക്ക് ഇതിനെ കാണാൻ സാധിക്കില്ലേ?
അല്ല, ഇപ്പം അത് പക്ഷെ യു ഡി എഫിനെതിരെയുള്ള ഇതാണെങ്കിൽ പിന്നീട് പിന്നീട് നമ്മൾ കണ്ടത് യു ഡി എഫിലേക്ക് ചേരാനായിട്ട് നടക്കുന്ന അൻവറിനെയാണ് കണ്ടത്.
അതെ,
അല്ലേ? അതായത് തെളി തെളി തെളിഞ്ഞ പിണറായിയും ഒളിഞ്ഞ പിണറായിയും എന്ന് പറഞ്ഞിട്ടാണ് സ- സതീശനെയും ആ, പിണറായി പറഞ്ഞത്.
പിണറായി വിജയനെയും പറഞ്ഞത്.
പക്ഷേ അവിടെ ഏറ്റവും സജീവമായിട്ട് ഇപ്രാവശ്യം തെരഞ്ഞെടുപ്പ് രംഗത്തുണ്ടായിരുന്നത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗായിരുന്നു.
അതെ.
മുസ്ലിം ലീഗിന്റെ അതിശക്തമായ പ്രവർത്തനമായിരുന്നു. അപ്പോൾ ആ ഒരു പ്രവർത്തനത്തിൽ യു ഡി എഫിന്റെ ഈ അൻവർ അൻവർ ഫാക്ടർ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അൻവറിന്റെ ആ ഒരു സ്വാധീനം യു ഡി എഫിനെ നമുക്ക് വളരെ പരിമിതമായിട്ട് മാത്രമേ ബാധിച്ചിട്ടുള്ളൂ കണക്കാക്കാൻ പറ്റത്തുള്ളൂ.
പിന്നെ എൽ ഡി എഫ് പറയുന്ന മറ്റൊരു പ്രസ്താവനയാണ് ഇപ്പൊ സാറ് പറഞ്ഞതുപോലെ മുസ്ലിം ലീഗ് യു ഡി എഫിന് വേണ്ടി ഇറങ്ങിയിരുന്നു. അതുപോലെ തന്നെ യു ഡി എഫിന് യു ഡി എഫ് സർവ്വസന്നാഹങ്ങളെയും കൊണ്ടാണ് പ്രചാരണത്തിന് ഇറങ്ങിയത്. പക്ഷെ എൽ ഡി എഫിന് അതിന് സാധിച്ചില്ല എന്ന് പറഞ്ഞു. അപ്പം സാധിക്കാത്തതോ അല്ലെങ്കിൽ അവരതിന് തയ്യാറാകാത്തതോ എന്നുള്ളത് മറ്റൊരു വശമാണ്. അപ്പോ എൽ ഡി എഫ് ഇതൊക്കെ ഒരു മുടന്തൻ ന്യായമായിട്ടാണോ ഇപ്പൊ ഇത് പറയുന്നത്?
അല്ല, എൽ ഡി എഫിന് ഈ തെരഞ്ഞെടുപ്പിനകത്ത് അവർക്ക് ചില അജണ്ടകളുണ്ട്. ആ അജണ്ടകൾ നടപ്പിലാക്കുക എന്നുള്ളതാണ് എൽ ഡി എഫിന്റെ ലക്ഷ്യം. എൽ ഡി എഫിനെ നമ്മൾ ഇപ്പൊ സ് പിന്നെ യു ഡി എഫ് കാണുന്ന അല്ലെങ്കിൽ ഇവിടുത്തെ മാധ്യമങ്ങൾ കാണുന്ന രീതിയിലൊന്നുമല്ല. അവർ വളരെ ഓരോ സംഗതികളും അവർ വളരെ അജണ്ടകളൊക്കെ പ്ലാൻ ചെയ്ത് മുൻകൂട്ടി ചില പദ്ധതികൾ തയ്യാറാക്കിയിട്ടാണ് ഓരോ പരിപാടികളും അവർ ആസൂത്രണം ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏഹ്, എങ്ങനെയാണ് ആ, മൂ- മൂന്നാമതും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ അധികാരത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ള ചർച്ചയിലും എന്നുള്ള ലക്ഷ്യത്തിലുമാണ് ഇപ്പോഴും ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പിലും എൽ ഡി എഫ് അവിടെ സ്ഥാനാർത്ഥിയെ നിർത്തിയതാണെങ്കിലും ആ, മത്സരിച്ചതാണെങ്കിലും അതേപോലെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലെ കേന്ദ്ര വിഷയമായിട്ട് ആ, വർഗീയതയെ കൊണ്ടുവരികയും ചെയ്തിരിക്കുന്നു.
ഓ, അങ്ങനെയാണ്.
അതാണ് അതിൻ്റെ ഒരു വസ്തുത എന്ന് പറയുന്നത്. അപ്പോൾ അതാണ് അവരുടെ മുഖ്യമായ ലക്ഷ്യം. അതല്ലെങ്കിൽ ആ, എം സ്വരാജിനെ പോലുള്ള ഒരു ആ, വളരെ സമർത്ഥനായിട്ടുള്ള സി പി എമ്മിൻ്റെ അവരുടെ സമർ ഏറ്റവും അവർ സമർത്ഥനായി കാണുന്ന ഒരു നേതാവാണ് ആര്? എം സ്വരാജ്, അല്ലേ?
സ്വരാജ്.
അപ്പം സാഹിത്യ നാ- നായകന്മാരും സാംസ്കാരിക നായകന്മാരും എല്ലാം വന്ന് അദ്ദേഹത്തിന് വേണ്ടി പ്രചരണം നടത്തുകയൊക്കെ ചെയ്യുകയും ചെയ്തു. അപ്പം അത്തരം ഒരു കാൻഡിഡേറ്റിനെ അവിടെ കൊണ്ടുവന്ന് നിർത്തി ഈ അൻവർ അൻവർ ഫാക്ടർ ഉള്ള സ- സമയത്ത്, അതായത് അൻവർ ഫാക്ടർ അതല്ലെങ്കിൽ എൽ ഡി എഫ് മണ്ഡലമേ അല്ല, അത് തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പം അഹ് നം- ന- സംസ്ഥാന സെക്രട്ടറിയും പറയുകയുണ്ടായി, ഞങ്ങളുടെ മണ്ഡലമല്ല എന്ന് പറയുകയുണ്ടായി. അങ്ങനെ ഒരു മണ്ഡലത്തിൽ ഇത്ര നിർണായകമായ നിർണായകമായ ഒരു പൊളിറ്റിക്കൽ ഫൈറ്റാണ് സി പി എം അവിടെ നടത്തിയത്, അല്ലെങ്കിൽ എൽ ഡി എഫ് അവിടെ നടത്തിയത്. ആ പൊളിറ്റിക്കൽ ഫൈറ്റിന്റെ, ഏത് പൊളിറ്റിക്കൽ ഫൈറ്റിന്റെ പിന്നിലും ലക്ഷ്യമുണ്ടാവും. ആ ലക്ഷ്യം എന്ന് പറയുന്നത് വരാൻ പോകുന്ന ആ, നിയമസഭാ തെരഞ്ഞെടുപ്പാണ്.
ഇപ്പോ അൻവറിന് ഇരുപതിനായിരത്തോളം വോട്ട് ലഭിച്ചു എന്ന് പറയുന്നു. ഓരോ വോട്ടിനും എത്രത്തോളം പ്രാധാന്യം നൽകുന്ന ഒരു നാടാണ് നമ്മുടേത്. അപ്പോ ഇരുപതിനായിരം വോട്ട് ലഭിച്ച അല്ലെങ്കിൽ അത്രത്തോളമെങ്കിലും ആളുകളുടെ സപ്പോർട്ടുള്ള ഒരു പി വി അൻവറിന് ഇനി യു ഡി എഫിലേക്ക് സ്വീകരിക്കാൻ സാധ്യതയുണ്ടോ?
അൻവറിന്റെ രാഷ്ട്രീയ പ്രസക്തി എന്താണെന്നുള്ളതിന് മുമ്പ് ആലോചിക്കേണ്ടത്. യു ഡി എഫ് യഥാർത്ഥത്തിൽ എടുത്ത ഒരു വലിയൊരു പൊളിറ്റിക്കൽ സ്റ്റാൻഡുണ്ട്. അത് ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു യു ഡി എഫിന്റെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ഒരു നിലപാട് തന്നെയായിരിക്കണം. എനിക്ക് തോന്നുന്നു അതിനകത്ത് മുതിർന്ന നേതാക്കന്മാരെല്ലാം ഇപ്പം കെ പി സി സി മുൻ പ്രസിഡന്റ് സുധാകരൻ, അതുപോലെ കെ പി സി പ്രസിഡന്റ്, എനിക്ക് ഒരു പരിധിവരെ കെ സി വേണുഗോപാൽ, പിന്നെ അങ്ങനെയുള്ളവരെല്ലാവരും തന്നെ ഈ അൻവറിനെ മുന്നണിയിലെടുക്കാനുള്ള ശ്രമങ്ങൾ, രമേശ് ചെന്നിത്തല, ഇവരൊക്കെ ഈ അൻവറിനെയും കൂടെ കൂടെ കൂട്ടാം എന്നൊരു നിലപാട് സ്വീകരിച്ചിരുന്നു. പക്ഷേ യു ഡി എഫിന്റെ തീരുമാനം എന്ന നിലയിൽ, ഇത് കൂടിയാലോചിച്ചുള്ള യു ഡി എഫിന്റെ തീരുമാനമാണ് എന്ന് വരുത്തി തീർത്തുകൊണ്ട് വി ഡി സതീശൻ വളരെ ശക്തമായ നിലപാടെടുത്തു.
എതിർത്തു.
അൻവറിന്റെ സ്വാധീനം വേണ്ട. അതൊരു പൊളിറ്റിക്കൽ ഡിസിഷനായിരുന്നു.
ഒരുപക്ഷെ യു ഡി എഫ് ഈ ഒരു തെരഞ്ഞെടുപ്പിൽ തോറ്റിരുന്നുവെങ്കിൽ ഇത് വി ഡി സതീശന് ഒരു പാരയായി വരില്ലായിരുന്നോ? പി വി അൻവറിനെ സ്വീകരിക്കാതിരുന്നത്.
വി ഡി സതീശന് പാരയായി വരുമായിരുന്നെങ്കിലും വി ഡി സതീശൻ അല്ലെങ്കിൽ യു ഡി എഫ് തോക്കുമായിരുന്നു എങ്കിലും ആ തോൽവിക്ക് ഒരു അന്തസ്സുള്ള തോൽവിയാകുമായിരുന്നു.
അതെ,
അത് പൊളിറ്റിക്കലി ഭയങ്കര ഇതുണ്ടാക്കും. കാരണം വെച്ചാൽ എൽ ഡി എഫിൽ നിന്ന് എൽ ഡി എഫിനെ എതിർത്തുകൊണ്ട് പുറത്തിറങ്ങി വന്നൊരു സ്ഥാനാർത്ഥിയാണ്. പിണറായിസത്തിനും ഈ സർക്കാരിന്റെ നടപടികൾക്കുമെതിരെ പരസ്യമായി യുദ്ധം ചെയ്ത് കാണിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞ് ഇറങ്ങി വന്ന് എം എൽ എ സ്ഥാനം രാജിവെച്ചിട്ട് വന്ന അൻവറാണ്. സ്വാഭാവികമായ നിലയിൽ ഒരു രാഷ്ട്രീയ എതിർ മുന്നണി എന്ന നിലയിൽ സ്വീകരിക്കേണ്ടതാണ്. കാരണം ആ അദ്ദേഹത്തിന്റെ വോട്ടും കൂടെ വാങ്ങിച്ചുകൊണ്ട് ഞങ്ങളുടെ ഭൂരിപക്ഷം ഉറപ്പിക്കാം എന്നുള്ള സ്ഥാനം അല്ലേ?
അതെ,
അൻവറിന്റെ ആ നിലമ്പൂർ മണ്ഡലത്തിലെ സ്വാധീനത്തെക്കുറിച്ചും യു ഡി എഫിനും ബോധ്യമുണ്ട്, സതീശനും ബോധ്യമുണ്ട്, എൽ ഡി എഫിനും ബോധ്യമുണ്ട്. എന്നിട്ട് പോലും ഒരു റിസ്ക് എടുത്തു, ഒരു പൊളിറ്റിക്കൽ ഡിസിഷൻ എടുത്തു. ഇതൊക്കെ ചരിത്രപരമായ തീരുമാനം. ഇവിടെയൊക്കെയാണ് ചില രാഷ്ട്രീയ തീരുമാനങ്ങളുടെ ഒരു പ്രസക്തി വരുന്നത്. ഒരു പൊളിറ്റിക്കൽ ഡിസിഷൻ എടുത്തു. അൻവറിനെ പോലെയുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകനെ യു ഡി എഫിൽ വന്നു കഴിഞ്ഞാൽ ഭാവിയിൽ അതൊരു ഭാരമായി മാറും
അതെ,
അല്ലേ? യു അൻവറിന്റെ പൊളിറ്റിക്സ് എന്താണ്? അൻവറിന്റെ പൊളിറ്റിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. പിണറായിയുമായിട്ട് അടുപ്പത്തിലായിരുന്ന സമയത്ത് അധികാരത്തിനെ നന്നായിട്ട് ഉപയോഗിച്ചു. ഒരു നിയമസഭാ സാമാജികൻ എന്ന നിലയിൽ വല്ലപ്പോഴും ഒക്കെ ആയിരുന്നു അദ്ദേഹം അസംബ്ലിയിൽ വന്നിരുന്നത്. അവസാനം പിന്നെ അറ്റൻഡൻസ് ഇല്ലെങ്കിൽ പേര് വിട്ടുമെന്ന് പറയുന്ന ഒരവസ്ഥ പോലെ വന്ന് ഉള്ള ഒരവസ്ഥ വരെ എത്തുകയുണ്ടായി. അതേപോലെ തന്നെ ഒട്ടേറെ ആ പാർക്കുമായിട്ടുള്ള ബന്ധപ്പെട്ട ഒട്ടേറെ വിവാദങ്ങൾ. അപ്പം പിണറായിയുമായിട്ട് അടുത്തിരുന്ന സമയത്ത് പിണറായിയുടെ ഏറ്റവും അടുത്ത വിശ്വസ്തനായിട്ടിരിക്കുകയും അധികാരത്തെ നന്നായിട്ട് വിനിയോഗിക്കുകയും ദുർവിനിയോഗം ചെയ്യുകയും വരെ ചെയ്തിട്ടുണ്ട്.
അതെ,
അതേസമയത്ത് തൻ്റെ ലക്ഷ്യത്തിലേക്ക് അല്ലെങ്കിൽ തൻ്റെ താല്പര്യങ്ങൾ മുഴുവൻ സംരക്ഷിക്കപ്പെടുന്നില്ല എന്ന് കണ്ടപ്പോൾ അദ്ദേഹം രാഷ്ട്രീയത്തിൽ അതുമായിട്ട് പിണങ്ങുന്നു. പിണങ്ങിക്കഴിഞ്ഞതിന് ശേഷം പിന്നീട് കാണുന്ന മുഴുവൻ നിങ്ങളുടെ എല്ലാ വിവരങ്ങളും എൻ്റെ കയ്യിലുണ്ടെന്ന് പറയുന്നു. അത് ഞാൻ ഓരോന്നോരോന്നായിട്ട് പൊട്ടിക്കും
അതെ,
അല്ലേ? സ്വർണ്ണക്കള്ളക്കടത്ത്, മറ്റേത് മറിച്ചത് എല്ലാം പുറത്തു. ഇത് ബ്ലാക്ക് മെയിലിംഗ് പൊളിറ്റിക്സ് അല്ലേ? അല്ലേ?
അതെ,
അപ്പൊ രാഷ്ട്രീയത്തിലെ പ്രത്യക്ഷമായിട്ടൊരു ബ്ലാക്ക് മെയിൽ പൊളിറ്റിക്സ് ആണ് അൻവർ നോക്കിയത്.
അൻവർ ഉള്ളത്.
അതേപോലെ തന്നെ നിയമസഭയിൽ പറഞ്ഞു, ഒരു മീൻ വണ്ടിക്കകത്ത് പ്രതിപക്ഷ നേതാവ് നൂറ്റൻപത് കോടി റുപ്യ കടത്തി എന്ന് പറയുന്നു. അപ്പൊ നിയമസഭയ്ക്കകത്ത് ഉത്തരവാദിത്തപ്പെട്ട ഒരു ജനപ്രതിനിധി പറയുകയാണെന്ന് ആലോചിച്ച് നോക്കണം. അപ്പൊ അത്തരം ഒരു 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 രാഷ്ട്രീയ പ്രവർത്തകൻ ഒരു മുന്നണിയിൽ വന്നാൽ അത് ഭാരമാകുമോ ഇല്ലയോ എന്ന് അവിടെയാണ് ഒരു പൊളിറ്റിക്കൽ ഡിസിഷൻ വേണ്ടത്.
അതെ, അങ്ങനെ നോക്കുമ്പോൾ വി ഡി സതീശൻ എടുത്തത് കറക്റ്റ് ആയിട്ടുള്ള ഒരു
ആ വി ഡി സതീശന്റെ അടുത്ത് വി ഡി സതീശന്റെ ബാക്കി എല്ലാം നമ്മൾ ഇട്ടാൽ പോലും ഈ ഒരു തീരുമാനം ഈ ഒരു തീരുമാനത്തിൽ ഇനിയും ഉറച്ചു നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വി ഡി സതീശൻ ഉണ്ടാക്കാൻ പോകുന്ന മൈലേജ് എന്ന് പറഞ്ഞാൽ വളരെ വലുതായിരിക്കും.
ഇതിപ്പോ അൻവറിന് എൽ ഡി എഫിലും ഇപ്പൊ നമുക്ക് വേണമെങ്കിൽ ചോദിക്കാം അൻവറിന്റെ രാഷ്ട്രീയ ഭാവി എന്താണ്. പക്ഷെ അതിനേക്കാൾ ഉപരി അൻവറിന് ഇനി ഒരു രാഷ്ട്രീയ ഭാവി ഉണ്ടോ എന്ന് ചോദിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. കാര്യം എൽ ഡി എഫിലേക്ക് അൻവർ തിരിച്ചു പോകില്ല, യു ഡി എഫ് അൻവറിനെ സ്വീകരിക്കുകയുമില്ല.
ഞാൻ പറഞ്ഞ ഇത്തരത്തിലുള്ള വ്യക്തികൾ രാഷ്ട്രീയത്തിൽ വരുന്നത് ജനാധിപത്യ സംവിധാനത്തിന് ഗുണകരമല്ല. കാരണം അൻവറിന്റെ രാഷ്ട്രീയം എന്താണ്? കുറെ വോട്ടുണ്ട് എന്ന് മാത്രമല്ലേ ഉള്ളൂ ഇപ്പൊ കയ്യിൽ, അല്ലേ?
അതെ,
അല്ലാതെ ഏതെങ്കിലും ഒരു തത്വദീക്ഷിതയുണ്ടോ?
ഇല്ല,
ഏഹ് സത്യസ ഉദാഹരണത്തിന് ഇവരുടെ മരുമോഹനിസം ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ പറയുകയാണ് ചെയ്യുന്നത്, വിളിച്ചു പറയുകയാണ് ചെയ്യുന്നത്. അവരുടെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ എൻ്റെ പുറത്ത് വിട്ടു കഴിഞ്ഞാൽ ലോകം അത് തന്നെ എന്ത് വൃത്തികേടാണ്. ഒരു വൃത്തികേട് കണ്ടിട്ട് ഞാനത് എൻ്റെ താല്പര്യത്തിനനുസരിച്ചിട്ട് നിങ്ങളെ വരട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്നു, അത് മാത്രമേ ഞാൻ ഉപയോഗിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് ആ വൃത്തികേടിനെ മൂടി വയ്ക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഒന്ന് ആലോചിച്ചു, എന്ത് രാഷ്ട്രീയം അല്ലേ?
അതെ,
അപ്പൊ ഇത് ഒരു ബ്ലാക്ക് മെയിൽ രാഷ്ട്രീയമാണ് അൻവർ കളിച്ചത്. ആ ബ്ലാക്ക് മെയിൽ രാഷ്ട്രീയത്തിനെ ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നാണെങ്കിലും ഒഴിച്ചു നിർത്തേണ്ടതാണ്. കാര്യം നമ്മളെ ജനാധിപത്യ സംവിധാനങ്ങൾ ഈ അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് റൺ ചെയ്യപ്പെടുന്നത് ഇങ്ങനെയുള്ള വ്യക്തികളിലൂടെയാണ്. അപ്പൊ ഇങ്ങനെയുള്ള വ്യക്തികൾ നമ്മളുടെ ഇപ്പൊ നാളെ ഒരു ഒരു മന്ത്രിസ്ഥാനത്തേക്ക് അൻവർ വന്നു കഴിഞ്ഞാൽ അദ്ദേഹം പാലിക്കാൻ പോകുന്ന കാര്യങ്ങൾ എന്തായിരിക്കും? ഇത്തരത്തിലുള്ളൊരു ബ്ലാക്ക് മെയിലിംഗ് പൊളിറ്റിക്സ്, അധികാരമുള്ളപ്പോൾ അത് വിനിയോഗിക്കുകയും ദുർവിനിയോഗം ചെയ്യുകയും ചെയ്യുക, തൻ്റെ താല്പര്യങ്ങൾ നടപ്പിലാക്കാതെ നടപ്പിലാകാതെ വരുമ്പോൾ അത് അവിടെ നിന്ന് പിണങ്ങിപ്പോരുക, എന്നിട്ട് ഫൈറ്റ് ആരംഭിക്കുക, അല്ലേ, യുദ്ധം ആരംഭിക്കുക, എന്നിട്ട് ഓരോരുത്തരെ കുറിച്ചിട്ടും ഇങ്ങനെ ആരോപണങ്ങൾ ഉന്നയിക്കുക.
പിണങ്ങിപ്പോരുക.
ഇനിയും കൂടുതൽ സാധനങ്ങൾ ഞാൻ പറയും, എന്തുകൊണ്ട് ഇദ്ദേഹം ഇതെല്ലാം കണ്ടിട്ട് മിണ്ടാണ്ടെന്ന്, അല്ലേ?
അതെ, അതായത് അവസരം വരുമ്പോ എറിയാൻ വേണ്ടി മാത്രമായിട്ട് മാറ്റി വെച്ചിരുന്ന കുറച്ച് തുറുപ്പിച്ചിട്ട് പോലെയായിരുന്നു.
ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ ഇത്തരത്തിലുള്ള വ്യക്തികളെ രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ മാറ്റി നിർത്തുക വേണ്ടത്. അത് ആ ദൗത്യമാണ് കേരള രാഷ്ട്രീയത്തിൽ ഈ നിമിഷം വരെ വി ഡി സതീശൻ ചെയ്തിട്ടുള്ളത്. അത് ആ ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഇന്ന് എന്തെങ്കിലും രാഷ്ട്രീയത്തിൽ മൂല്യത്തിന് വിലയുണ്ട്, മൂല്യമുണ്ടെന്ന് കൽപ്പിക്കപ്പെടുകയാണെങ്കിൽ ആ മൂല്യമായിരിക്കും വി ഡി സതീശന് ലഭിക്കാൻ പോവുക.